ഞാൻ പലരോടും ഞാൻ എൻ്റെ പ്രശ്നങ്ങൾ ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിലും എനിക്ക് കുറേ നാൾ കഴിഞ്ഞിട്ടാണ് എനിക്ക് മനസ്സിലായത് മറ്റുള്ളവർക്ക് അത് ഒരു കഥ മാത്രമാണ്. ഓക്കെ, നമ്മൾ ജീവിച്ചു തീർത്തത് ഒവ്വൊരു സെക്കൻഡും എങ്ങനെയായിരുന്നു എന്നുള്ളത് നമുക്കല്ലേ അറിയുള്ളൂ.
നിങ്ങളുടെ ഡിവോഴ്സിന് ശേഷമാണ് എന്തോ അവരത് കമന്റ് ചെയ്തത്. കല്യാണം കഴിച്ചപ്പോ തന്നെ എനിക്കറിയാമായിരുന്നു ഇത് അധികം നാളും ഈ റിലേഷൻ പോവില്ല, ഇവർ ഉടനെ തന്നെ വേർപിരിയുമെന്ന്.
ഇത് meghna Vincent. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു പരിചിതമുള്ള മുഖം തന്നെയാണ്. meghna Vincent എന്ന് പറഞ്ഞ പേരിൽ അറിയത്തില്ലായിരിക്കും, പക്ഷെ ചന്ദനമഴയിലെ അമൃത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലർക്കും അറിയാൻ കഴിയും. കാരണം ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന പല ക്ലിപ്പിംഗ്സും ചന്ദനമഴയുടെ അമൃത കാണിച്ച പല പൊട്ടത്തരങ്ങളും ഊർമിളാദേവിയും ഒക്കെയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഒരു മുഖം നിങ്ങൾ എവിടെയെങ്കിലും ഒക്കെ കണ്ടു കാണും. അപ്പൊ ഇതാണ് meghna Vincent, അതിലെ അഭിനേത്രിയായിട്ടുള്ള അമൃതയുടെ ക്യാരക്ടർ ചെയ്ത meghna Vincent. അതുകൊണ്ട് തന്നെ ചന്ദനമഴയിലെ ആ ക്യാരക്ടർ ഹിറ്റായി ഇപ്പൊ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് meghna വിൻസെന്റിന് ഒരുപാട് ഇന്റർവ്യൂകൾ ഇപ്പൊ തേടി വരുന്നുണ്ട്. അപ്പൊ അതിലൊരു ഇന്റർവ്യൂയുടെ കുറച്ച് ശകലങ്ങളാണ് നിങ്ങൾ തുടക്കത്തിൽ കണ്ടത്. ഈ ഒരു ഇന്റർവ്യൂ റിയാക്ട് ചെയ്യാൻ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഇന്റർവ്യൂവിന് ഒരു ക്വാളിറ്റി ഉണ്ട്. ആ ക്വാളിറ്റി കീപ്പ് ചെയ്യാത്ത ഇന്റർവ്യൂകൾ പലപ്പോഴും നമ്മളെടുത്ത് വിമർശിച്ചിട്ടുമുണ്ട്. ഇതിലും കുറെ ക്വാളിറ്റി ഇല്ലാത്ത കുറച്ച് ചോദ്യങ്ങളൊക്കെ മേഘനയോട് ചോദിക്കുന്നതായിട്ട് ഞാൻ കണ്ടു. അപ്പൊ അത് കണ്ടപ്പോൾ പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാനിത് റിയാക്ട് ചെയ്യാൻ തീരുമാനിച്ചത്. എന്തായാലും നമുക്ക് ആ ഇന്റർവ്യൂ ഒന്ന് കാണാം.
ഹായ് മേഘ്ന, സുഖമായിട്ടിരിക്കുന്നോ?
ഹായ് ചേച്ചി, സുഖായിട്ടിരിക്കുന്നു.
എപ്പോഴും ഏത് ഇന്റർവ്യൂവിൽ കണ്ടാലും എപ്പോഴും വളരെ ഈസി ആയിട്ട്, വളരെ ചിരിച്ച്, വളരെ എന്ത് എന്ത് പൊട്ടത്തരങ്ങളൊക്കെ ഉള്ള ഇന്റർവ്യൂവും ഒക്കെ വൈറലായപ്പോഴും അതിനൊക്കെ എത്ര കൂളായിട്ടാണ് മേഘ്ന ഹാൻഡിൽ ചെയ്തത്. പിന്നീട് അങ്ങോട്ടുള്ള ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടു. പക്ഷെ മേഘ്ന ഒന്നിലും ഒരു ഇതല്ലാതെ അത് ആക്സെപ്റ്റ് ചെയ്യായിരുന്നു. ഓക്കെ, അത് എനിക്ക് പറ്റിപ്പോയി, ശരിയാണ്, എന്റെ അറിവില്ലായ്മയുടെ ഒരു പുറത്ത് വന്നതാണ്, അത് എന്റെ ഒരു ഇതാണ്, അങ്ങനെയൊക്കെ അതിനെ വളരെ പോസിറ്റീവായിട്ടാണ് മേഘ്ന കണ്ടത്. ആ ഒരു ഫാക്ട് സൈഡ് മനസ്സിലാക്കിക്കൊണ്ട് അതിനെ റിയലൈസ് ചെയ്തു, എന്തുകൊണ്ടായിരിക്കും മേഘ്ന എന്നുള്ള ഒരാൾ അന്ന് അങ്ങനെ പറഞ്ഞത്. അപ്പൊ അതൊക്കെ റിയലൈസ് ചെയ്തിട്ട് വളരെ എങ്ങനെ ഇത്ര നല്ലൊരു പോസിറ്റിവിറ്റി ആയിട്ടുള്ള ഒരാളായിട്ട് ഇങ്ങനെ ഇരിക്കാൻ പറ്റും?
ഇതിപ്പോ ഇന്റർവ്യൂവിന് വിളിച്ചു വരുത്തിയിട്ട് ആൾക്കൊരു കോംപ്ലിമെന്റ് കൊടുത്താണോ അതോ ഇന്റർവ്യൂവിലൂടെ കളിയാക്കിയതാണോ എന്ന് എനിക്ക് മനസ്സിലായില്ല. എന്തായാലും എനിക്കത് കണ്ടിട്ട് കളിയാക്കുന്ന പോലെയാണ് തോന്നിയത്. നമ്മൾ പണ്ട് meghna വിൻസെന്റ് കുറെ ഇന്റർവ്യൂ എടുത്ത് നോക്കുകയാണെങ്കിൽ അതിൽ ചെറിയ പൊട്ടത്തരങ്ങളൊക്കെ പറഞ്ഞായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതിനൊക്കെ തുടർന്ന് മേഘന എയറിൽ പോയ ഒരാൾ കൂടിയാണ്. പക്ഷെ അതൊക്കെ ഇപ്പൊ എടുത്ത് പറയേണ്ട കാര്യങ്ങൾ എന്താണെന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. വിളിച്ചു വരുത്തി കളിയാക്കുന്ന പോലെ ഉണ്ട് എനിക്കത് കണ്ടപ്പോ. പക്ഷെ ഇവിടെ കൊണ്ട് തീർന്നില്ല, വേറെ കുറച്ച് കാര്യങ്ങളൂടെ ചോദിക്കുന്നുണ്ട്.
എന്തിൽ പോയി കഴിഞ്ഞാലും എപ്പോഴും the best വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. എന്ത് ചൂസ് ചെയ്താലും മേഘനയുടെ ഓരോരുത്തരുടെ ഇഷ്ടം ഓരോന്നാണ്. പക്ഷെ മേഘനയുടെ ഇഷ്ടത്തിന് പറ്റിയ ഏറ്റവും ബെസ്റ്റ് എന്ന് മേഘനയ്ക്ക് തോന്നുന്നത് പോയിട്ട് എപ്പോഴും പിക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളെന്നാണ് എനിക്ക് മനസ്സിലായത്.
ആ.
പക്ഷെ നമ്മുടെ ലൈഫിൽ എവിടേക്കോ നമ്മൾ പിക്ക് ചെയ്യുമ്പോൾ ചില ചില കാര്യങ്ങളിലെല്ലാം തെറ്റ് പറ്റിയേക്കാം.
ഉം.
അങ്ങനെ തോന്നിയിട്ടുണ്ടോ
തെറ്റ് പറ്റിയേക്കാം.
നമ്മുടെ സെലക്ഷനില്, നമ്മുടെ തീരുമാനങ്ങളില്?
അല്ല, ഇല്ല ചേച്ചി, നമ്മൾക്ക് ആ സമയത്ത് നമ്മൾക്ക് the best ആയിരിക്കും നമ്മൾ സെലക്ട് ചെയ്യുക. നമ്മൾക്ക് ഒന്നുമില്ല, നമ്മളുടെ ഏറ്റവും നല്ലൊരു ബെസ്റ്റ് ഫ്രണ്ടിനെ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുമ്പോഴത്തേനും നമ്മൾക്ക് ഏറ്റവും ബെസ്റ്റ് അല്ല സെലക്ട് ചെയ്യുക.
തീർച്ചയായിട്ടും.
അപ്പോൾ നമ്മൾക്ക് സെലക്ട് ചെയ്യുമ്പോൾ അതിലും ബെസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നടക്കണം എന്ന് വിചാരിച്ചിട്ടല്ലേ നമ്മൾ സെലക്ട് ചെയ്യുക. അതൊരിക്കലും തെറ്റെന്ന് ഞാൻ പറയത്തില്ല.
ഇപ്പൊ ഈ ഇരിക്കുന്ന മേഘ്ന എന്ന് പറയുന്നത് അതിൽ കൂടെ ഒക്കെ കടന്നു വന്ന ആ ഒരു അതെ അതെ മേ ബി അങ്ങനെ ഒന്നും അറിയാണ്ട് നിന്നിരുന്നെങ്കിൽ ചിലപ്പോ അങ്ങനെ തന്നെ ഞാൻ പോയേനെ.
കുറച്ചും കൂടെ പക്വതയായ ഒരു ആളാണ്. ഉം.
അപ്പം എല്ലാം ഒന്നെങ്കിൽ ഒരു ലെസൺ ആയിരിക്കാം, അതല്ലെങ്കിൽ ഒരു മൊമെന്റ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു മെമ്മറി ആയിരിക്കാം.
ഉം.
എന്തുവാണെങ്കിലും അത് ലൈഫിന്റെ ഒരു പാർട്ടല്ലേ ചേച്ചി.
ഉം.
അതിനെനിക്ക് മിസ്റ്റേക്ക് എന്ന് പറയാൻ പറ്റില്ല.
ഉം. പക്ഷെ നമുക്ക് ഇതുപോലെ ഇപ്പം എന്തെങ്കിലും ഒരു നമ്മൾ ചെയ്തു പോയി കഴിഞ്ഞപ്പോ ബെസ്റ്റ് എന്ന് തന്നെ വിചാരിച്ച് നമ്മളത് സെലക്ട് ചെയ്തു. പക്ഷെ അത് നമ്മളെ പിന്നീടാണ് നമ്മൾ റിയലൈസ് ചെയ്യുക, അയ്യോ ഇതിവിടെ എന്റെ സെലക്ഷൻ തെറ്റിപ്പോയി,
ഒരു വട്ടം ചോദിച്ചു ബെസ്റ്റ് എന്ന് തോന്നി സെലക്ട് ചെയ്തൊരു കാര്യം പിന്നീട് അത് പോയപ്പോൾ അല്ലെങ്കിൽ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ അത് ബെസ്റ്റ് അല്ലായിരുന്നു എന്ന് തോന്നി, അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളതെന്ന് ഇന്റർവ്യൂ ചെയ്യുന്ന ആൾ ഒരു വട്ടം മേഘനോട് ചോദിച്ചു. മേഘന അതിന് വ്യക്തമായിട്ടൊരു മറുപടിയും പറഞ്ഞു. പക്ഷെ അതുപോലെ നമുക്ക് വീണ്ടും ഒന്നുകൂടെ ചോദിക്കുകയാണ്. സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മേഘന ഡൈവോഴ്സിലാണ്. ആ ഒരു കാര്യത്തിനെ കുറിച്ച് ചകഞ്ഞ് ചകഞ്ഞ് അറിയാൻ വേണ്ടിയിട്ടാണ് ഇന്റർവ്യൂവർ ശ്രമിക്കുന്നത്. ഇന്റർവ്യൂവർ ഇത് മനഃപൂർവ്വം ചോദിക്കുന്നതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങ് മേളിൽ നിന്ന് ഓർഡർ കാണും, ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ചോദിച്ചാൽ മാത്രമേ പ്രേക്ഷകർ ഇത് കണ്ടിരിക്കൂ എന്ന്. എന്തായാലും കൊള്ളാം. എന്തായാലും ഒരു തരം താഴ്ന്ന ഇന്റർവ്യൂവിലേക്ക് ആ ഒരു ലെവലിലേക്ക് ഇത് പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിവേ, മേഘന ഡൈവോഴ്സ്ഡ് ആണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു. 4 വർഷങ്ങൾക്ക് മുമ്പ് കണ്ടാണ് ആ ഒരു വാർത്ത പുറത്തും കണ്ടുവരുന്നത്. ആ ഒരു കാര്യത്തിനെ കുറിച്ച് മേഘന എങ്ങും പറയുന്നതൊന്നും, മേഘന ആ ഒരു കാര്യത്തിനെ കുറിച്ച് എങ്ങും ഒന്ന് റെസ്പോണ്ട് ചെയ്തിട്ടില്ല. അപ്പൊ അത് നമ്മുടെ ഇന്റർവ്യൂവിൽ എക്സ്ക്ലൂസീവ് ആയിട്ട് വരണം, അതിനുള്ള പരിപാടിയാണ് കുത്തി കുത്തി ചോദിക്കുന്നത്.
ഇത് എനിക്ക് ബെസ്റ്റ് ആയിരുന്നില്ല, ഞാൻ അവിടെ കുറച്ചും കൂടെ ആലോചിക്കേണ്ടിയിരുന്നു, ഒന്നും കൂടെ തിങ്ക് ചെയ്തിരുന്നെങ്കിൽ ഈ ഒരു ഭാഗം ഞാൻ ചിന്തിച്ചില്ലല്ലോ. ഇങ്ങനെ ഇങ്ങനെ പല പല ചോദ്യങ്ങൾ നമുക്ക് പിന്നീട് ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. അത് ആർക്കാണേലും അതെ. അപ്പൊ അങ്ങനത്തെ ഒരു ഇൻസിഡന്റോ അങ്ങനത്തെ കുറച്ച് മറു ചോദ്യങ്ങളോ അല്ലെങ്കിൽ അവർ അങ്ങനത്തെ ഒരു റിഗ്രറ്റ് ചെയ്യേണ്ട ഒരു മൊമെന്റോ അങ്ങനെ എന്തെങ്കിലും?
ലൈഫിൽ നമ്മൾക്ക് എല്ലാം നമ്മൾ ചെയ്യുന്നത് കറക്റ്റ് ആവണമെന്നില്ല.
അതെ, ഉണ്ടാവാം.
ചില മിസ്റ്റേക്സ് നമ്മൾക്ക് ഉണ്ടായിട്ടുണ്ടാവാം, ഇപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ടാവാം.
അതെ.
അത് തിരിഞ്ഞു നോക്കുമ്പോൾ ചിലപ്പോൾ മിസ്റ്റേക്ക് ആയി പോയിട്ടുണ്ടാവും. പക്ഷെ അത് റിഗ്രറ്റ് ചെയ്ത് ഞാൻ ഇരിക്കത്തില്ല. I try to correct it maximum.
Okay, ശരി. അപ്പൊ ഈ ഒരു പോയിന്റും കൂടെ ആയിട്ട് ഞാൻ വേറെ ഒന്നും കൂടെ കണക്ട് ചെയ്തോട്ടെ. ഇപ്പം കുറച്ച് പക്വത എത്തിയ ഒരാളാണെന്ന് എല്ലായിടത്തും പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ നാട്ടിലും എപ്പോഴും എല്ലാം സംഭവിക്കുന്ന ഒരു കാര്യം തന്നെയാണ് ഡിവോഴ്സും കാര്യങ്ങളും.
ആ ഇതങ്ങ് ഡയറക്റ്റ് ചോദിച്ചാൽ പോരാ ഡിവോഴ്സിന്റെ കാര്യം. അതിന് വളഞ്ഞു മൂക്ക് പിടിക്കാൻ നോക്കുകയാണ്. ഇത് ബെസ്റ്റ് എന്ന് ചൂസ് ചെയ്തിട്ട് ഇത് ബെസ്റ്റ് അല്ല എന്ന് കുറച്ച് നാൾ കഴിയുമ്പോൾ തോന്നിയില്ലേ, അങ്ങനെ ഒരു സംഭവം നടന്നില്ലേ, എന്താണത്, അതിനെക്കുറിച്ചൊക്കെ ചോദിച്ചപ്പോൾ മേഘന ഈ ഡൈവോഴ്സ് എന്ന് പറഞ്ഞ കാര്യത്തിലേക്ക് എത്തുന്നില്ല എന്ന് കണ്ടപ്പോൾ ഡയറക്റ്റ് ആയിട്ട് ചോദിക്കുക, അല്ലാതെ വേറൊരു വഴി ഇന്റർവ്യൂവർക്ക് ഇല്ല. കാരണം എക്സ്ക്ലൂസീവ് കിട്ടണമല്ലോ, എക്സ്ക്ലൂസീവ്. പിന്നെ ഇന്റർവ്യൂവർ ഈ ഡൈവേഴ്സിനെ കുറിച്ച് ഡയറക്റ്റ് ആയിട്ട് ചോദിക്കാൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പേഴ്സണൽ കാര്യങ്ങളിലേക്ക് കുത്തി കുത്തി ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ജനം കണ്ടു കഴിഞ്ഞാൽ ഇന്റർവ്യൂ ചെയ്ത ആളെ ഏറെ കയറ്റും. എന്തിനാണ് ആവശ്യമില്ലാതെ അവരുടെ പേഴ്സണൽ കാര്യങ്ങൾ ഇടപെടുന്നത്, എന്തിനാണ് അതൊക്കെ ചോദിക്കാൻ പോകുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് ഏറെ കയറ്റും. അത് വരാതിരിക്കാൻ വേണ്ടി ബുദ്ധിപൂർവ്വം the best choose ചെയ്തിട്ട് പിന്നെ അത് ബെസ്റ്റ് ആയിട്ട് തോന്നിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സൈക്കോളജിക്കൽ മൂവിലായിരുന്നു. പക്ഷെ മേഘന അതിന് തക്കതായുള്ള മറുപടി കൊടുത്തില്ല. അപ്പൊ പിന്നെ കാര്യം നേരിട്ട് ചോദിക്കല്ലാതെ ഒരു വഴിയും ഇല്ല.
ഇന്നിപ്പോ എന്നൊക്കെ തന്നെ തോന്നുന്നില്ല, നമുക്കിപ്പോ അത് സെറ്റ് ആവുന്നില്ലെങ്കിൽ എല്ലാവരും അത് ഒരുമിച്ച് ഒരേ റൂഫിനടിയിൽ പരസ്പരം വഴക്കിട്ട് നിൽക്കുന്നതിലും എത്രയോ നല്ലതാണ് നമ്മൾ സ്വയം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് നമ്മൾ പിരിയുന്നത് അല്ലേ? സ്നേഹത്തോടെ പറഞ്ഞ് പിരിയുക. ആൻഡ് it's very ഇത് കോമൺ ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പിന്നെ പ്രത്യേകിച്ചും സെലിബ്രിറ്റീസ് ആകുമ്പോൾ ഒബ്വിയസ്ലി നമ്മുടെ പബ്ലിക് അതിനെ ഇട്ടിട്ട് കുറച്ച് ജാസ്തി അതിനെക്കുറിച്ച് പറയും എന്നുള്ളത് മാത്രം. എന്നാലും ഞാൻ പേഴ്സണലി ചോദിക്കുന്ന ചോദ്യം ആയതുകൊണ്ട് വേറൊന്നും വിചാരിക്കരുത്. മേഘനയ്ക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ആൻസർ ചെയ്താൽ മതി.
ഓക്കെ.
വേറെ ഇന്റർവ്യൂസിലൊന്നും കണ്ടിട്ടുമില്ല, അതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്. ഇങ്ങനെ ഒരു പേഴ്സൺ, ഇതൊക്കെ കുറേം കൂടെ പേഴ്സണൽ ആണ് ഉത്തരങ്ങൾ, ബട്ട് സ്റ്റിൽ ഇങ്ങനെ ഈ ചോദിച്ചുകൊണ്ടിരിക്കുന്ന പബ്ലിക്കിലേക്ക് വേണ്ടിയിട്ട് ഒന്നും ഇതാക്കാനായിട്ട് എന്തുകൊണ്ടായിരിക്കാം ആ ഒരു തീരുമാനം വേണ്ടാന്ന് വെച്ചത്? കാരണം ഇതിനെപ്പറ്റി പാവം അപ്പുറത്തെ സൈഡിൽ നിൽക്കുന്ന ഡിംപിളും ഒക്കെ ഒരുപാട് ഫേസ് ചെയ്യുന്നുണ്ടല്ലേ, ചോദ്യങ്ങളും മറു ചോദ്യങ്ങളും ഒക്കെ ആയിട്ട്. അപ്പൊ അതിനൊക്കെ ഒരു ഇത് നിർത്താൻ വേണ്ടിയിട്ട് ആ ഒരു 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 ഡയലോഗ് പോലെ അല്ലെങ്കിൽ ഒരു സ്റ്റേറ്റ്മെന്റ് ആയിട്ടോ എന്തെങ്കിലും മനസ്സിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് പറയാൻ പറ്റും?
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും പറയേണ്ട കാര്യമില്ല. നാട്ടുകാരോട് ഇത് ബോധിപ്പിക്കേണ്ട ഒരു കാര്യവും മേഘനയ്ക്കില്ല. സത്യം പറഞ്ഞാൽ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും എന്തുകൊണ്ടാണ് ഡൈവേഴ്സ് ആയെന്ന് പറഞ്ഞാൽ വല്ല കാര്യം വല്ലതും മേഘന പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിനെന്തിനാണ് അങ്ങനെ പറഞ്ഞത്, അങ്ങനെ പറയേണ്ട കാര്യമുണ്ടോ, അതിന്റെ ആവശ്യം എന്താണ് ചോദിച്ചുകൊണ്ട് കുറെ ചൊറിയന്മാരിറങ്ങും. നാട്ടുകാരാണ് സ്വന്തം അമ്മയെ തല്ലിയാലും 2 വർഷം പറയുന്ന സാധനങ്ങളൊക്കെ നമ്മുടെ നാട്ടിലുള്ളതാണ്. അപ്പോൾ അവന്മാർ ഇമാതിരി കുറെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു മേഘനെ തന്നെ സൈബർ അറ്റാക്ക് ചെയ്യാൻ തുടങ്ങും. ഇനിയിപ്പോ മേഘന പറഞ്ഞ് ഡൈവോഴ്സ് ചെയ്യാനുള്ള കാരണം അവർക്ക് തൃപ്തിപ്പെട്ടില്ലെങ്കിൽ ഇതൊക്കെ ഒരു കാരണമാണോ, ഇതിനൊക്കെ നിങ്ങൾ ഡൈവോഴ്സ് ചെയ്യേണ്ട കാര്യമുണ്ടോ എന്ന് പറഞ്ഞുകൊണ്ടുള്ള സൈബർ അറ്റാക്ക് മേഘനയ്ക്ക് വരും. സത്യം പറഞ്ഞാൽ മേഘന ചെയ്തത് തന്നെയാണ് ശരി. ഇതിനെക്കുറിച്ച് ഒരു വർഷത്തിന് മുമ്പ് ആൾക്കാരൊക്കെ ചോദിച്ചപ്പോൾ മേഘന ഒന്നും തന്നെ മിണ്ടിയില്ല. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കണ്ട് കുറെ പേര് ചോദിച്ചുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞ് അവന്മാർക്കും അടുത്ത വായിലെ വെള്ളം വെച്ചപ്പോൾ അവന്മാർ ചോദ്യം നിർത്തി. അത് തന്നെയാണ് ചെയ്യേണ്ട കാര്യം. നമ്മുടെ പേഴ്സണൽ കാര്യമാണ്, നാട്ടുകാരോട് പറയേണ്ട ഒരു കാര്യമില്ല. അത് പറഞ്ഞു കഴിഞ്ഞാൽ അവന്മാർക്ക് ആ കിട്ടിയ മറുപടി ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പിന്നെ അതിനെ കുറച്ച് ചോദ്യങ്ങൾ, പിന്നെ അതെന്താ അങ്ങനെ പറഞ്ഞത് കുറച്ച് ചോദ്യങ്ങൾ, അങ്ങനെ ഇങ്ങനെ നാട്ടുകാർ പലവിധമാണ്, പലതും പറഞ്ഞുണ്ടാക്കും. ഇല്ലാത്ത കാര്യങ്ങൾ വരെ നിങ്ങൾ പറഞ്ഞ കാര്യത്തിനെ കുറിച്ചൊക്കെ പറഞ്ഞുണ്ടാക്കിയെന്നൊക്കെ ഇരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ സൈലൻസ് ആയിട്ടിരിക്കുക എന്നുള്ളത് തന്നെയാണ് മേഘന ചെയ്തത്. അത് തന്നെയാണ് കറക്റ്റായിട്ടുള്ള ഒരു കാര്യവും. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ ഇന്റർവ്യൂവർ കുത്തി കുത്തി ചോദിക്കുന്നത് ഡൈവേഴ്സിനെ പറ്റി. ആദ്യം നമ്മൾ സെലക്ട് ചെയ്ത ആദ്യം ബെസ്റ്റ് ആണെന്ന് തോന്നി, പിന്നെ ബെസ്റ്റ് അല്ലെന്ന് തോന്നി, അതിൽ മേഘന ഒന്നും പറയുന്നില്ല തോന്നി, ഇപ്പൊ ഡൈവേഴ്സിലേക്ക് പോകുന്നു, എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്, എന്തെങ്കിലും ഒരു സ്റ്റേറ്റ്മെന്റ് പറയണം പറയണം എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പൊ ഈ ഇന്റർവ്യൂവർ വന്നിരിക്കുന്നത്. എന്തായാലും ഇവിടെ ഒന്നും തന്നെ പറയേണ്ട കാര്യമില്ല എന്നാണ് എന്റെ അഭിപ്രായം. എന്തായാലും അത് മേഘനയുടെ ഇഷ്ടമാണ്.
ഇങ്ങനെ കമന്റ്സ് വരുന്നതിനെ പറ്റിയാ ഞാൻ ഒരിക്കലും റെസ്പോണ്ട് ചെയ്തിട്ടില്ല.
അതാ ഞാൻ ചോദിക്കണേ, ഇങ്ങനെ നമ്മൾ തെന്നി മാറി തെന്നി മാറി പോവാതെ, സി നിങ്ങളുടെ ഇടയിലുള്ള പ്രശ്നങ്ങൾ അത് നിങ്ങൾക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ അല്ലെ? മറ്റുള്ളവരുടെ അടുത്ത് പറയുമ്പോൾ എനിക്ക് ശരിയെന്ന് തോന്നുന്നത് ഒരിക്കലും മേഘനയ്ക്ക് ശരിയായിരിക്കില്ല. പക്ഷെ നമ്മൾ എല്ലാവർക്കും എല്ലാവരുടേതായിട്ടുള്ള റീസൺസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ ബീങ് എ സെലിബ്രിറ്റി നിങ്ങളിങ്ങനെ ഒരുപാട് ഇങ്ങനെ ഓരോരോ ആൾക്കാർ നിൽക്കുമ്പോൾ നമുക്കത് വാലിഡ് ആയിട്ടുള്ള ഒരു റീസൺ പറഞ്ഞ് നമുക്ക് എപ്പോഴും തെന്നി മാറുണ്ടല്ലോ. നമുക്ക് കറക്റ്റ് ആയിട്ടുള്ള ഒരു ഇത് പറയുമ്പോൾ നമുക്കൊരു ഫുൾ സ്റ്റോപ്പ് ഇടാനായിട്ട് എന്തെങ്കിലും ഒരു സ്റ്റേറ്റ്മെന്റ് ആയിട്ട് എന്തെങ്കിലും അങ്ങനെ പറയാൻ പറ്റുമെങ്കിൽ മാത്രം, ഞാൻ നിർബന്ധിക്കുന്നില്ല. It's all up to you.
അതെ അതെ അതെ, മേഘനയ്ക്ക് പറ്റുമെങ്കിൽ മാത്രം പറഞ്ഞാൽ മതി. മേഘന പറയുന്നിടം വരെ ഞാനിങ്ങനെ തിരിച്ചും മറിച്ചും the best choose ചെയ്തിട്ട് ബെസ്റ്റ് എല്ലാം തോന്നിയല്ലോ എന്നൊക്കെ ഉള്ള ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. എന്തോന്നറിയത്, മേഘനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം പറഞ്ഞാൽ മതി എന്ന് പറയുകയും ചെയ്യും. തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും എല്ലാം ഇതേ ചോദ്യം, ഒരേ ചോദ്യം തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. എന്തായാലും ബാക്കിയൂടെ കാണാം.
ഞാൻ ഇതുവരെ റെസ്പോണ്ട് ചെയ്തിട്ടില്ല. ചേച്ചി എപ്പോഴും ഒരു എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യം എന്താന്ന് വെച്ചാൽ, ഈ ഇതുപോലെയുള്ള ഡിപ്രഷൻ ടൈമിലും ഇതുപോലെ ഞാൻ പറഞ്ഞ ഭയങ്കര ഷോക്കായിരുന്നു എന്നുള്ളത്. ആ സമയത്തായാലും ഞാൻ പലരോടും ഞാൻ എൻ്റെ പ്രശ്നങ്ങൾ ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിലും എനിക്ക് കുറേ നാൾ കഴിഞ്ഞിട്ടാണ് എനിക്ക് മനസ്സിലായത് മറ്റുള്ളവർക്ക് നമ്മൾക്കാണ് അത് ഫീലിങ്സ്, മറ്റുള്ളവർക്ക് അത് ഒരു കഥ മാത്രമാണ്.
അതെ.
ഓക്കെ, നമ്മൾ ജീവിച്ച് തീർത്തത് ഒവ്വൊരു സെക്കൻഡും എങ്ങനെയായിരുന്നു എന്നുള്ളത് നമുക്കല്ലേ അറിയുള്ളൂ. അത് ഒരു 10 മിനിറ്റ് കൊണ്ടോ 5 മിനിറ്റ് കൊണ്ടോ നമ്മൾക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല. ഇൻ കേസ് അത് എക്സ്പ്ലെയിൻ ചെയ്താൽ പോലും അതൊരു 10% പോലും അത് മനസ്സിലാവില്ല. ഞാൻ പറയുന്നത് എന്താണെന്ന് മനസ്സിലാവില്ല. Okay, so I decide not to respond.
Okay, it's all your decision finally, അല്ലേ? ശരി, ഇപ്പൊ കൂടെ നമ്മുടെ പോകുന്ന ഒരാള്, അത് മമ്മി ആയിക്കോട്ടെ, ഇപ്പൊ കൂടെ പോകുമ്പം അല്ലെങ്കിൽ
പിന്നെ മാത്രല്ല ചേച്ചി, ഇതിപ്പോ ഞാൻ ശരി, ഞാൻ ശരി, താൻ ശരി, ഞാൻ ശരി, what the point?
ആ ആ
ഓക്കെ, നമ്മൾക്ക് എന്താണോ വിധിച്ചിട്ടുണ്ടായിരുന്നത് it's ഓൾ ഹാപ്പൻഡ്.
ഉം ഉം
അതിനുശേഷം പിന്നെ ഞാൻ ശരി താൻ ശരി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൽ
അതെ, അത് എപ്പോഴും എല്ലായിടത്തും അങ്ങനെയാണ്. ഇന്നിപ്പോ ഞാനും ഒരു ഭാര്യയാണ്, എനിക്ക്
ആ ഞാനും ഒരു ഭാര്യയാണ്, അപ്പൊ എനിക്ക് ആ പ്രശ്നങ്ങളൊക്കെ അറിയാം. അപ്പൊ അറിയാമല്ലോ, പിന്നെ എന്തിനാണ് ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ആവശ്യമില്ലാതെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്? എന്തായാലും ഈ ഒരു ചോദ്യത്തിൽ മേഘന കൊടുത്ത മറുപടി വളരെയധികം പക്വതയുള്ള ഒരു മറുപടിയാണ്. കാരണം നമ്മുടെ പ്രശ്നങ്ങൾ നമുക്ക് വലിയൊരു പ്രശ്നങ്ങളായിരിക്കും, അത് മറ്റൊരാൾ കേൾക്കുമ്പോൾ അത് തമാശയായിട്ട് തോന്നാം. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും മറ്റുള്ളവരോട് പറയാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. അതെ, കറക്റ്റ് മറുപടി തന്നെയാണ് മേഘന പറഞ്ഞത്. അത് തന്നെയാണ് എന്റെ അഭിപ്രായം. വെറുതെ നാട്ടുകാരോട് പറഞ്ഞ ഒരു കാര്യവും ഇല്ല. ഇവരൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ അതൊക്കെ വേറെ എന്തെങ്കിലും രീതിയിലൊക്കെ പറഞ്ഞുണ്ടാക്കുമെന്നല്ലാതെ ഒരു പ്രയോജനവുമില്ല അതില്.
ഓക്കെ, ഞാൻ നമ്മുടെ കൂടെ തന്നെ നിങ്ങളന്ന് കല്യാണം കഴിക്കുന്ന സമയത്തെ വളരെ പ്രശസ്തിയായിട്ടുള്ള വേറൊരു നടി പറഞ്ഞൊരു വീഡിയോ ഞാൻ കണ്ടിരുന്നു. അവരൊരു വീഡിയോയ്ക്കകത്ത് പറഞ്ഞിരിക്കുന്നത്, മേഘ്ന ഇത് അറിഞ്ഞോന്ന് എനിക്കറിയില്ല, അവർ പറഞ്ഞിരിക്കുന്നത് ഈ കുട്ടി കല്യാണം കഴിക്കും, ഓക്കെ, ഈ കല്യാണം കഴിച്ചു എന്ന് അറിഞ്ഞപ്പോ തന്നെ നിങ്ങളുടെ ഡിവോഴ്സിന് ശേഷമാണ് എന്തോ അവരത് കമന്റ് ചെയ്തത്. കല്യാണം കഴിച്ചപ്പോ തന്നെ എനിക്കറിയാമായിരുന്നു ഇത് അധികം നാളും ഈ റിലേഷൻ പോവില്ല, ഇവർ ഉടനെ തന്നെ വേർപിരിയുമെന്ന് എനിക്കറിയാം എന്ന്. അതൊക്കെ അത് മേഘ്ന അറിഞ്ഞായിരുന്നോ?
ഞാൻ അറിഞ്ഞിട്ടില്ല.
ആ ഓക്കെ, ഒരു വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു സീരിയൽ അഭിനയിക്കുന്ന ഒരു നടി തന്നെ പറഞ്ഞ ഒരു
ആ നടി നിങ്ങളുടെ കല്യാണം കഴിഞ്ഞ് ഡൈവേഴ്സ് ആയപ്പോൾ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ മേഘനോട് ചോദിക്കേണ്ട ആവശ്യം എന്താണ്? മേഘനയ്ക്ക് ഇത് അറിയേണ്ട ആവശ്യം എന്താണ്? ഇല്ലെങ്കിൽ അങ്ങനെ ചോദിക്കുന്ന ആൾക്കാരോട് മേഘന മറുപടി പറയേണ്ട ആവശ്യം എന്താണ്? അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. എന്തായാലും ഇന്റർവ്യൂകളുടെ നിലവാരമൊക്കെ ചില സമയത്ത് വല്ലാതെ ഇടിയുന്നു എന്ന് എനിക്ക് ഇപ്പോഴും തോന്നാറുണ്ട് പല ഇന്റർവ്യൂകൾ കാണുമ്പോഴും. ഈ ഒരു ഇന്റർവ്യൂ കണ്ടപ്പോഴും എനിക്ക് അങ്ങനെ തന്നെയാണ് തോന്നിയത്. നമ്മൾ മേഘനയുടെ മുഖം നോക്കിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ മേഘനയുടെ ബോഡി ലാംഗ്വേജ് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഈ ഒരു ചോദ്യങ്ങളോടൊന്നും മേഘന ഒട്ടും കംഫോർട്ട് അല്ല എന്നുള്ളത്. എന്നിട്ടും തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും എല്ലാം ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും റേറ്റിംഗ് വേണം, ആൾക്കാർ കാണണം. അതിനിങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ പൊടിക്കൈകളൊക്കെ ചേർത്താലല്ലേ കാണത്തുള്ളൂ. നല്ലത് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഒരു നാറിക്കും വേണ്ട എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. അപ്പൊ അവരെയും അടച്ചങ്ങ് കുറ്റം പറയാൻ കഴിയുകയില്ല, കാണുന്ന പ്രേക്ഷകരൂടെ വിചാരിക്കണം. എനിവേ, ഇതൊക്കെ കണ്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമന്റ് ചെയ്യുക.